പേരും പെരുമയും ഉയർത്തിക്കാട്ടുവാൻ അനേകർ വെമ്പൽ കൊള്ളുന്ന ഒരു ആത്മീക ലോകത്തിലാണ് നാം ഇന്നായിരിക്കുന്നത്. താഴുവാൻ ആർക്കും മനസ്സില്ല, താല്പര്യവുമില്ല. സഭാ നേതൃത്വ നിരയിലിരിക്കുന്ന പലർക്കും വിശ്വാസി സമൂഹത്തിന് മാതൃക കാട്ടുവാൻ കഴിയാതെയും പോകുന്നു. എന്നാൽ വിശുദ്ധ വേദപുസ്തകത്തിൽ ദൈവമുമ്പാകെ തങ്ങളെ തന്നെ താഴ്ത്തിയ ഒട്ടനവധി ഭക്തന്മാരെ നമുക്ക് കാണുവാൻ കഴിയും. അവർ നമുക്ക് ഒരു മാതൃകയാകട്ടെ. സുവിശേഷകനായ മത്തായി താൻ എഴുതിയ സുവിശേഷത്തിൽ 2 പ്രാവശ്യം മാത്രമേ തൻ്റെ പേര് വെളിപ്പെടുത്തിയിട്ടുള്ളൂ. ഈ 2 ഇടങ്ങളിലും താൻ തന്നെ അഭിസംബോധന ചെയ്തിരിക്കുന്നത് ചുങ്കക്കാരൻ എന്നാണ്. യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ ഒരിക്കൽ പോലും തൻ്റെ പേര് പരാമർശിച്ചിട്ടില്ല. പകരം മറ്റേ ശിഷ്യൻ, യേശു സ്നേഹിച്ച ശിഷ്യൻ എന്നൊക്കെയാണ് തന്നെപ്പറ്റി പറഞ്ഞിരിക്കുന്നത്. 2 അതിപ്രധാനപ്പെട്ട വലിയ പുസ്തകങ്ങൾ എഴുതിയ ലൂക്കോസ് ഒരിടത്തും തൻ്റെ പേര് പറഞ്ഞിട്ടില്ല. മർക്കോസും തൻ്റെ സുവിശേഷത്തിൽ തൻ്റെ പേര് പ്രസ്താവിച്ചിട്ടില്ല. ബൈബിളിലെ ഏറ്റവും പ്രഗത്ഭനായ ഗ്രന്ഥകർത്താവായ പൗലോസ് തൻ്റെ എഴുത്തുകളിൽ തന്നെ വിശേഷിപ്പിച്ചിരിക്കുന്നത് ഭോഷനെന്നും ഏതുമില്ലാത്തവനെന്നും അപ്പോസ്തലന്മാരിൽ ഏറ്റവും ചെറിയവനെന്നും സകല വിശുദ്ധന്മാരിലും ഏറ്റവും ചെറിയവനെന്നും പാപികളിൽ ഞാൻ ഒന്നാമൻ എന്നുമാണ്. ദൈവസന്നിധിയിലിരുന്ന് ദാവീദ് രാജാവ് പറഞ്ഞതത്രേ, കർത്താവായ യഹോവേ, നീ എന്നെ എത്രത്തോളം കൊണ്ടുവരുവാൻ ഞാൻ ആർ? എൻ്റെ ഗ്രഹവും എന്തുള്ളൂ എന്നാണ്. തിരുവചനം പറയുന്നു, ദിനവൃത്താന്തം 2-ാം പുസ്തകം 7-ാം അധ്യായം 14-ാം വാക്യം, എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖം അന്വേഷിക്കുക. അഗസ്റ്റിൻ്റെ ഒരു വാചകം അത്രേ, if you plan to build a tall house of virtues, you must first lay deep foundation of humility. സദ്ഗുണങ്ങളുടെ ഉയരമുള്ള ഒരു വീട് പണിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളാദ്യം വിനയത്തിൻ്റെ ആഴത്തിലുള്ള അടിത്തറയിടണം.
വിനയം നമ്മുടെ മനോഭാവമാണ്. നാം എപ്പോഴും വെച്ചു പുലർത്തേണ്ട ഒരു മനോഭാവം. ജോൺ സി മാക്സ്വെൽ പറഞ്ഞതത്രേ, "The greatest day in your life and mine is when we take total responsibility for our attitudes. That is the day we truly grow up." നിങ്ങളുടെയും എന്റെയും ജീവിതത്തിലെ ഏറ്റവും മഹത്തായ ദിനം നമ്മുടെ മനോഭാവങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമ്പോഴാണ്. അന്നാണ് നമ്മൾ ശരിക്കും വളരുവാൻ ആരംഭിക്കുന്നത്. ഡിയർ ഫ്രണ്ട്സ്, ജീവിതത്തിന്റെ എല്ലാ തലങ്ങളിലും നമുക്ക് വിനയമുള്ളവരായിരിക്കാം. Have a blessed day.